അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പേജ് നമ്പർ നാൽപ്പത്തി ആറിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്കതൊന്നും ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് എന്ത്? ആ ഒരു ക്ലോക്ക് പ്രോബ്ലം ആണ്. അപ്പോൾ ക്ലോക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലം ആണ്. അപ്പോൾ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ A triangle is drawn joining the numbers one four eight on a clock face. അല്ലെ? ഒരു ക്ലോക്കില് അതിലെ ഒന്ന് നാല് എട്ട് എന്ന് പറയുന്ന മൂന്ന് നമ്പേഴ്സ് ജോയിൻ ചെയ്തിട്ട് അവരെന്തുണ്ടാക്കിയിട്ടുണ്ട്? ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്രയാങ്കിൾ ആണ് എന്ത്? ഈ ഗ്രീൻ കളറുള്ള ട്രയാങ്കിൾ. ഇനി എന്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്? Calculate the angles of this triangle. അതായത് ഈ ട്രയാങ്കിളിന്റെ ഓരോ ആംഗിൾ ഉണ്ടാവില്ല, ഈ ആംഗിൾ എത്രയാണ്, എത്ര ഡിഗ്രി ആണെന്ന് കണ്ടുപിടിക്കുക. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ മൂന്ന് ആംഗിൾസും കണ്ടുപിടിക്കുക, അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ question, how many equilateral triangles can we make by joining the numbers on a clock face? അതായത് നമ്മൾ ഈ ക്ലോക്കിലെ നമ്പേഴ്സുകൾ തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമുക്ക് എത്ര ഇക്വലാറ്ററൽ ട്രയാങ്കിൾസ് ഉണ്ടാക്കാൻ പറ്റും? അപ്പൊ ആദ്യം ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്താണെന്ന് അറിയണം. ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന് വെച്ചാൽ എന്തായിരുന്നു? ആ മൂന്ന് സൈഡും ഈക്വൽ ആയിട്ടുള്ളതും ഓരോ ആംഗിളും അറുപത് ഡിഗ്രി ആയിട്ടുള്ള ട്രയാങ്കിൾസിനെയാണ് നമ്മൾ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ പറയുക. അപ്പൊ ഇതൊരു രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ എല്ലാ സൈഡും എത്രയായിരിക്കും? രണ്ട് സെന്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ഐഡിയ. ആംഗിൾ എല്ലായ്പ്പോഴും അറുപത് ഡിഗ്രി ആയിരിക്കും, സൈഡ്സ് ഏതെങ്കിലും ഒരു ഫിക്സഡ് നമ്പർ ആയിരിക്കും. ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ഏതൊരു ക്ലോക്ക് പ്രോബ്ലംസ് തന്നു കഴിഞ്ഞാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് നോക്കാം. ക്ലോക്കിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മക്കളെ, ഇത് ബേസിക്കലി ഒരു സർക്കിൾ ആണല്ലോ അല്ലെ? ഈ നമ്പേഴ്സ് ഒക്കെ മറന്നു കഴിഞ്ഞാൽ അതൊരു സർക്കിളാണ്. അപ്പൊ ഷുവർ ആയിട്ടും ഇവിടെ അപ്പൊ ഈ പന്ത്രണ്ടിന്റെ ഒന്നിന്റെ ഇടയിൽ ഇങ്ങനെ നമുക്ക് ഇതിനെ പന്ത്രണ്ട് പീസാക്കി ഡിവൈഡ് ചെയ്തൂടെ? അപ്പൊ ഏകദേശം ഈ രൂപത്തിൽ നമ്മുടെ എന്തുണ്ടാവും? ആ ഒരു പന്ത്രണ്ട് പീസ് ഉണ്ടാവും. അപ്പൊ ഇതാണ് ഇപ്പൊ സർക്കിളിന്റെ സെന്റർ എങ്കിൽ ഇവിടെ ഓരോ കേസിലും സെൻട്രൽ ആംഗിൾ ഉണ്ടാവുന്നില്ല, ഇതൊക്കെ ഈക്വലും ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു സെൻട്രൽ ആംഗിൾ എത്രയാണ്? അതല്ലേ എല്ലാതും ഇങ്ങനത്തെ പന്ത്രണ്ട് സെൻട്രൽ ആംഗിൾ ഉണ്ടാവും. ഇതൊക്കെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? മുന്നൂറ്ററുപത് കിട്ടും കഴിച്ചു. അപ്പൊ ഒരാംഗിൾ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ വൺ സെൻട്രൽ ആംഗിൾ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? വൺ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രീനെ എന്തുകൊണ്ട് ട്വൽവ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ പോരെ? അപ്പൊ അത് ചെയ്യുമ്പോൾ എന്ത് വരും? ആ ത്രീ സിക്സ്റ്റീനെ നമുക്ക് തേർട്ടി സിക്സ് ക്യാൻസൽ ചെയ്യാനുള്ളതൊക്കെ ക്യാൻസൽ ചെയ്യാം. Thirty six into ten by twelve എന്ന് എഴുതാം. ടെന്നും ട്വൽവും ക്യാൻസൽ ചെയ്യാം. ഇവിടെ ഫൈവ് വരും, സിക്സ് വരും. പിന്നെ സിക്സും തേർട്ടി സിക്സും ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ എന്ത് വരും? ആ six six into five അപ്പോ തേർട്ടി ഡിഗ്രി. അപ്പൊ നമുക്ക് വൺ സെൻട്രൽ ആംഗിൾ കിട്ടി. ഈ ഒരു ആംഗിൾ എത്രയായിരിക്കും? തേർട്ടി ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇങ്ങനത്തെ പന്ത്രണ്ട് തേർട്ടി ഡിഗ്രി. അപ്പൊ ഈ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് ആ തന്നിട്ടുള്ള ട്രയാങ്കിള് ഒന്ന് ഈ സെൻട്രൽ ആംഗിളിന്റെ കൺസെപ്റ്റ് വെച്ചിട്ടൊന്ന് ആൻസർ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആ ട്രയാങ്കിൾ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രയാങ്കിള്. ഇവിടെ ഇപ്പൊ സർക്കിളിന്റെ സെന്റർ ഉണ്ട് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ ഓരോ ആംഗിളും കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഇതെന്ത് ചെയ്താൽ മതി? ആ ശരിക്ക് ഇവിടെയുള്ള സെൻട്രൽ ആംഗിൾ കണ്ടുപിടിച്ചാൽ പോരെ? ഈ ഒരു സെൻട്രൽ ആംഗിൾ നമുക്ക് കണ്ടുപിടിച്ചൂടെ? സെൻട്രൽ ആംഗിൾസ് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് എട്ടിന്റെ ഏഴിന്റെ ഇടയിലുള്ള സെൻട്രൽ ആംഗിൾ തേർട്ടി ഡിഗ്രി. അപ്പോൾ എത്ര തേർട്ടി ഉണ്ട്? ഇവിടെ ഒരു തേർട്ടി ഡിഗ്രി ഉണ്ടാവും, നേരത്തെ പറഞ്ഞത്. ഇവിടെ ഒരു തേർട്ടി ഡിഗ്രി, ഇവിടെ ഒരു തേർട്ടി ഡിഗ്രി, ഇവിടെ ഒരു തേർട്ടി ഡിഗ്രി. അപ്പോൾ ടോട്ടൽ ആ സെൻട്രൽ ആംഗിൾ എത്ര വരും? ആ നാല് ഇൻറ്റു മുപ്പത് അല്ലേ? നാല് നമ്പേഴ്സ് ഇല്ലേ? അപ്പോൾ നാല് സെക്ടറുകൾ അതിൻ്റെ ഇടയിൽ ഉണ്ടാവും തേർട്ടി ഡിഗ്രി ഉള്ളത്. അപ്പോൾ ടോട്ടൽ ആ സെൻട്രൽ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ ഫോർ ഇൻറ്റു തേർട്ടീൻ ആയിരിക്കും ആ സെൻട്രൽ ആംഗിൾ. അപ്പോൾ ഈ ഒരു ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വരും? വൺ ട്വൻറ്റി ഡിഗ്രി എന്ന് വരും. നാല് ഇൻറ്റു മുപ്പത് നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും ആ ഒരു സെൻട്രൽ ആംഗിൾ അല്ലേ? അത്രയും മുപ്പതുകളവിടെ ചേരുന്നുണ്ട്. Basic idea. ഇനി അതുപോലെ നമുക്ക് ഈ ഓരോ സെൻട്രൽ ആംഗിളും കണ്ടുപിടിച്ചൂടെ? ആ അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഒരു ആർക്ക് ഈ ഒരു ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിൾ വൺ ട്വന്റി ഡിഗ്രി. അപ്പൊ അതതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? ആ അതിന്റെ നേരെ പകുതി ആയിരിക്കും. ആ അതിൽ ഡൗട്ടില്ലല്ലോ. അപ്പൊ ഇവിടെ എന്തുണ്ടാവും? ആ നൂറ്റി ഇരുപതിന്റെ പകുതി അറുപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് ഒരു ആംഗിൾ കിട്ടിക്കഴിഞ്ഞു, അറുപത് ഡിഗ്രി. ഓക്കെ ആണോ? ഇനി നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളത് കൂടെ കണ്ടുപിടിച്ചൂടെ? ആ ഇനി ഇവിടെ ഇവിടെ സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണ് നോക്കിയേക്കാ. ഇത് നോക്കി നോക്ക്, മുപ്പത് അറുപത് തൊണ്ണൂറ് ആണോ? അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിൾ ശരിക്കും ഇത് എത്രയാണ്? ആ തൊണ്ണൂറ് ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ അത് അതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് ഇത്. അപ്പൊ ഇത് ഇത് എത്രയാവും? തൊണ്ണൂറിന്റെ പകുതി നാപ്പത്തി അഞ്ച് ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആണോ? സിമിലർലി ബാക്കിയുള്ളത് ഇനി നമുക്ക് അങ്ങനെ വരക്കണമെന്നില്ല, അറുപതും നാപ്പത്തഞ്ചും ആയി. അപ്പൊ ബാക്കി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഓക്കെ, അതായത് സം ഓഫ് ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയായിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി അല്ല? അല്ലെങ്കിൽ നമുക്ക് സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാം കേട്ടോ, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. സം ഓഫ് ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ട്വന്റി ഡിഗ്രി. അപ്പൊ ഇനി ഈ ആംഗിൾ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ആ ഈ നൂറ്റി എൺപതിന്ന് ബാക്കി രണ്ട് ആംഗിൾ നമുക്ക് കിട്ടി, അറുപതും നാപ്പത്തി അഞ്ചും കൂടി കൂട്ടിയത് ഇത് കുറച്ചാൽ പോരെ? അപ്പൊ നമുക്ക് ആ ആംഗിൾ കിട്ടും. ഇപ്പൊ എന്ത് വരും? നൂറ്റി എൺപതിന്ന് നൂറ്റി അഞ്ച് കുറച്ചാൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എഴുപത്തി അഞ്ച് ഡിഗ്രി. അപ്പൊ ഈ ഒരു ആംഗിൾ എത്രയായിരിക്കും? എഴുപത്തി അഞ്ച് ഡിഗ്രി. അപ്പൊ നമുക്ക് മൂന്ന് ആംഗിളും കിട്ടിയിട്ടുണ്ട്. ഐഡിയ കിട്ടിയോ? എങ്ങനെ മൂന്ന് ആംഗിളും കണ്ടുപിടിച്ചെന്ന് മനസ്സിലായോ? അപ്പൊ അറുപത് ഡിഗ്രി, എഴുപത്തഞ്ച് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രി. ഇതായിരിക്കും നമ്മുടെ മൂന്ന് ആംഗിൾസ്. ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ എഴുതാം. അപ്പോൾ ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യൻ്റെ answer for the three angles are ഏതൊക്കെയാണ്? ആ നാൽപ്പത്തി അഞ്ച് ഡിഗ്രി, എഴുപത്തഞ്ച് ഡിഗ്രി, അറുപത് ഡിഗ്രി. ആ അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയി. ഇനി നമുക്ക് രണ്ടാമത്തെ sub question, how many equilateral triangles can be make by joining the numbers on a clock face? ഇപ്പൊ ഈ ക്ലോക്കിൽ നമ്മൾ നമ്പേഴ്സ് ജോയിൻ ചെയ്തിട്ട് നമുക്ക് എത്ര ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ഉണ്ടാക്കാൻ പറ്റുന്ന ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കി വെക്കാം. അപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആയിരിക്കും, അതിലാർക്കും ഡൗട്ട് ഇല്ലല്ലോ. കാരണം സെന്ററിൽ എത്ര വരും? ഒന്ന്, ഇവിടെ ഒരു മുപ്പത്, മുപ്പത്, അറുപതായി, തൊണ്ണൂറ്, നൂറ്റി ഇരുപത്. അപ്പൊ സെൻട്രൽ ആംഗിൾ എല്ലാ കേസിലും നൂറ്റി ഇരുപത് ഡിഗ്രി വരും. ഓക്കെ, കാരണം നാല് സെക്ടറുകളാണ് ഇടയിൽ വരിക. അപ്പോൾ എന്ത് വരും? നൂറ്റി ഇരുപത് ഡിഗ്രി എല്ലാ സെൻട്രൽ ആംഗിളും വരും. അപ്പോൾ ഓരോ ആംഗിളും എത്രയായി? അറുപത് ഡിഗ്രി ആയി അല്ലെ? എല്ലാ ആംഗിളും നൂറ്റി ഇരുപതിന്റെ ഓപ്പോസിറ്റ് വരുമ്പോൾ മൂന്ന് ആംഗിളും ഒക്കെ എന്ത് വരും? അറുപത് ഡിഗ്രി വരും. അപ്പൊ ഇതെന്താണ്? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണ്. അപ്പൊ ആദ്യം അത് ക്ലിയർ ആക്കട്ടോ. പിന്നെ നമ്മൾ അറിയേണ്ട കാര്യം, ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഇങ്ങനത്തെ എത്ര ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന്. അപ്പൊ നമുക്ക് ഇവിടെ വെർട്ടെക്സ് നമ്മൾ ആരൊക്കെ എടുത്ത്? അപ്പൊ പന്ത്രണ്ട് എടുത്തു അല്ലെ? അതൊന്നും ഇവിടെ എഴുതുന്നുണ്ട്. അപ്പോ അപ്പൊ നമ്മൾ എടുത്ത വെർട്ടെക്സ് എന്ന് പറയുന്നത് രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ എടുത്ത വെർട്ടെക്സ് ഒന്ന് ട്വൽവ് അല്ലെ, എയ്റ്റ് ഫോർ, ഈ മൂന്ന് വെർട്ടെക്സുകൾ കൂടിയിട്ട് നമുക്ക് എന്തുണ്ടാക്കാം? ആ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ഉണ്ടാക്കാം. ഓക്കെ, ഇനി അതുപോലെ നമ്മൾ ഇപ്പൊ നമ്മൾ ഈ ട്വൽവ് മാറ്റി ലെവൻ കൊടുക്കുമ്പോൾ ബാക്കി മറ്റേ വെർട്ടെക്സ് എന്ത് വരും? സെവൻ വരും. അടുത്ത എന്ത് വരും? ത്രീ വരും അല്ലെ? ലെവൻ ആലോചിച്ച് നോക്ക്. അടുത്ത ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരയ്ക്കണമെങ്കിൽ ഇതിനെ ഇങ്ങോട്ട് നീക്കിയാൽ പോരെ? ട്വൽവ് എന്ന് ലെവൻക്ക് ആക്കിയപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് നീങ്ങും. ഇതില്ല സെവനിലോട്ടാവും, ഫോർ ഉള്ളത് ത്രീയിലോട്ടാവും. അപ്പൊ അടുത്ത വെർട്ടെക്സ് ഏതായിരിക്കും? ആ ലെവൻ ലെവൻ സെവൻ ത്രീ എന്ന് പറയുന്നതായിരിക്കും അടുത്ത മൂന്ന് വെർട്ടെക്സ് ഓഫ് the അടുത്ത ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ വെർട്ടെക്സ്. ഓക്കെ, നമുക്ക് ഒരു പോസിബിലിറ്റി ഇത്, അടുത്ത പോസിബിലിറ്റി ഇത്. ഇനി അത് കഴിഞ്ഞിട്ടുള്ള പോസിബിലിറ്റി ഏതാ? നമ്മൾ ടെന്നിലോട്ട് വരികയാണെങ്കിൽ ഇതാ ഇവിടെ ടെൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതെങ്ങോട്ട് വരും? ആ ടെന്ന് സിക്സ് ടു അല്ലെ? അടുത്തൊരു പോസിബിലിറ്റി ഇതല്ലേ, ഇങ്ങനെ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ വരും, ടെന്ന് സിക്സ് ടു. അപ്പൊ നമ്മൾ എന്ത് നോക്കിയാൽ മതി, ഇടയിൽ എപ്പോഴും മൂന്ന് നമ്പേഴ്സ് ഉണ്ടാവും ഉണ്ടാവും.
ടെന്നിൻ്റെ സിക്സിൻ്റെ ഇടയിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. അതേമാതിരി സിക്സിൻ്റെയും ടുവിൻ്റെ ഇടയിലും മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അടുത്ത പോസിബിലിറ്റി എന്ന് പറയുന്നത് എത്രയായിരുന്നു? ആ ടെൻ സിക്സ് ടു. ഇനി പോസിബിലിറ്റി ഉണ്ടോ നോക്കുക. ആ ഇനി നമ്മൾ ഈ ടെന്നിന് പകരം നമ്മൾ നയന് കൊടുന്ന് വെച്ച് വിചാരിക്കുക. അപ്പൊ നയൻ ആണെങ്കിൽ എന്താവും? ഇവിടെ നയൻ ആണെങ്കിൽ ഒരു ത്രീ നമ്പേഴ്സ് വിട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് five nine five three numbers വിട്ടിട്ട് അപ്പോൾ വണ്ണ് നയന് ഫൈവ് വണ്ണ്. അപ്പോൾ അടുത്ത നമ്പർ എന്ന് വെച്ചാൽ എന്ത് വരും? ആ നയൻ ഫൈവ് വൺ. ഇനി ഒരു പോസിബിലിറ്റി ഉണ്ടോ? ഇല്ലല്ലോ. ഇനി എന്താ ഇപ്പൊ നയൻ കഴിഞ്ഞപ്പോൾ നമ്മൾ എയ്റ്റിൽ വെച്ച് വിചാരിക്കുക. അപ്പൊ നമുക്ക് ഈ ട്രയാങ്കിൾ തന്നെയല്ലേ കിട്ടുക, എയ്റ്റ് ഫോർ ട്വൽവ്. അപ്പോൾ ഇനി ബാക്കിയൊക്കെ ഇതിന്റെ റിപ്പീറ്റേഷൻ ആവും. അപ്പൊ നമുക്ക് നാല് പോസിബിലിറ്റീസ് ഉള്ളത്. എന്ത്? Twelve eight four eleven seven three. അപ്പോൾ ഇതായിരിക്കും നമുക്ക് ആവശ്യമുള്ള ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ വെർട്ടിസസ്. അപ്പോൾ there is a possibility of, അല്ലെ, ഇതാണ് നമ്മുടെ വെർട്ടിസസ് വരിക. അപ്പോൾ there is a possibility of എത്ര ട്രയാങ്കിളാണ്? Possibility of four equilateral equilateral ആ equilateral triangles in the given clock, അല്ലെ? ഈ ക്ലോക്കിൽ വിത്ത് വെർട്ടിസസ് ഏതൊക്കെയാണ് വെർട്ടിസസ് വരിക? ആ വിത്ത് വെർട്ടിസസ് അറ്റ് ഏതൊക്കെയാണ് നമുക്ക് വെർട്ടിസസ് കിട്ടിയത്? ഒന്ന് ട്വൽവ് എയ്റ്റ് ഫോർ, അതല്ലെങ്കിൽ ഏത് വരും? ലെവൻ സെവൻ ത്രീ, അതല്ലെങ്കിൽ ഏത് വരും? ആ ടെൻ സിക്സ് ടു, അതും അല്ലെങ്കിൽ എന്ത് വരും? Nine five one. ഇത്രയും ഇക്വലാറ്ററൽ ട്രയാങ്കിൾ നമുക്ക് മാത്രമേ നമുക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ആൻസർ. അത് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ അല്ലേ? Moving into second question. Second question എന്താ പറയുന്നത്? Draw an equilateral triangle with circum radius three point five centimetre. അപ്പോൾ three point five centimetre circum radius ഉള്ള ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ, സമഭുജ ത്രികോണം, അതായത് എല്ലാ ആംഗിളും സിക്സ്റ്റി ഡിഗ്രി, എല്ലാ സൈഡും ഈക്വൽ ആയിട്ടുള്ള ഇക്വലാറ്ററൽ ട്രയാങ്കിൾ. ഓക്കെ, അറുപത് ഡിഗ്രി ആയിരിക്കും എല്ലാ ആംഗിളും, പിന്നെ എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും. ഇതിപ്പോൾ രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ എല്ലാ സൈഡും രണ്ട് സെന്റിമീറ്റർ ആയിരിക്കും. പിന്നെ ഇതിനെ കവർ ചെയ്യുന്ന ആ സർക്കിള് അല്ലെ, സർക്കം സർക്കിളിന്റെ റേഡിയസ് തന്നിട്ടുണ്ട് എത്രയാവുന്നത്? ആ ത്രീ പോയിന്റ് ഫൈവ് ആവും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാ ഇത് വരക്കാറ്? ഇത് നമ്മൾ പഠിച്ച സെക്കൻഡ് ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷനിൽ പെട്ടതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് ഫസ്റ്റ് തന്നെ നമ്മൾ ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ വരക്കും. അത് ആദ്യം വരയ്ക്കാം. അപ്പോൾ നമ്മൾ റേഡിയസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എത്രയായിരുന്നു? Three point five centimetre. ഇനി അടുത്ത പരിപാടി, നമുക്ക് സെന്ററിൽ അല്ലെങ്കിൽ ആംഗിൾ സിക്സ്റ്റി ഡിഗ്രി കിട്ടണമെങ്കിൽ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? വൺ ട്വന്റി ഡിഗ്രി ആയിരിക്കും അല്ലെ? എല്ലാ സെൻട്രൽ ആംഗിളും എത്രയായിരിക്കും? One twenty degree. അപ്പൊ നമ്മൾ ഇനി വൺ ട്വന്റി ഡിഗ്രി പ്രൊട്രാക്ടറിൽ എടുത്തിട്ട് സെൻട്രൽ ആംഗിൾ മാർക്ക് ചെയ്യാൻ പോവാണ്.
പ്രൊട്രാക്ടർ കറക്റ്റ് ആ ഒറിജിൻ ഒ എന്ന് പറയുന്ന പോയിന്റിൽ ലൈന് കറക്റ്റ് ആക്കി നിൽക്കുക. പിന്നെ സീറോ തുടങ്ങുന്ന മുതൽ എണ്ണി തുടങ്ങാം. ഇവിടെ ലൈനും സീറോയും വരുന്ന ഇവിടെ അല്ലേ, സീറോ ട്വൻറ്റി അങ്ങനെ വൺ ട്വൻറ്റി വരും. ഇവിടെ വൺ ട്വൻറ്റി ഡിഗ്രി വരും. അപ്പോൾ നമ്മളവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്കെയിൽ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്യുക. സ്കെയിൽ ഉപയോഗിച്ച് നമ്മൾ ആ വൺ ട്വൻറ്റി ഡിഗ്രി അങ്ങോട്ട് ജോയിൻ ചെയ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. എത്രയാണ്? വൺ ട്വൻറ്റി ഡിഗ്രി അല്ലേ നമുക്ക് കിട്ടി. ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് വൺ ട്വൻറ്റി ഡിഗ്രിയാണ്. ഇനി ഒരു വൺ ട്വൻറ്റി കൂടി മാർക്ക് ചെയ്യണ്ട അല്ലേ, മൂന്ന് ആംഗിളും വൺ ട്വൻറ്റി ആണ്. അപ്പോൾ നമുക്ക് രണ്ട് ആംഗിളെങ്കിലും മാർക്ക് ചെയ്യണം അല്ലേ, രണ്ട് സെൻട്രൽ ആംഗിൾ മാർക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും പ്രൊട്രാക്ടർ എടുക്കുക, വൺ ട്വൻറ്റി ഡിഗ്രി ഒന്നും കൂടി മാർക്ക് ചെയ്യുക. കറക്റ്റ് ആ ലൈനിൽ ഇപ്പോൾ നമ്മൾ വരച്ച ലൈനിൽ വെക്കുക. എന്നിട്ട് സീറോ തുടങ്ങുന്നത് ഇവിടുന്ന് വൺ ട്വൻറ്റി വരുന്നത് എവിടെയാണ്? ആ സീറോ ടെന്ന് ട്വൻറ്റി തേർട്ടി അങ്ങനെ വന്ന് വന്ന് വൺ ട്വൻറ്റി വരുന്നത് ഇവിടെയാണ് ആണോ? അപ്പോൾ വൺ ട്വൻറ്റി ഡിഗ്രി അവിടെ വന്നു. അപ്പോൾ അത് നമ്മൾ നേരത്തെ മാതിരി സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്ത് കിട്ടി? ആ ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? വൺ ട്വൻറ്റി ഡിഗ്രി ആയിരിക്കും. ഇപ്പോൾ നമുക്ക് മൂന്ന് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ? എ എന്ന് പറയുന്നൊരു പോയിന്റ്, ബി എന്ന് പറയുന്നൊരു പോയിന്റ്, സി എന്ന് പറയുന്നൊരു പോയിന്റ് അല്ലേ? അതായിരിക്കും നമ്മളെ ഈക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടിസസ്. ഇനി ആ എ ബി സി അങ്ങോട്ട് സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ച് ജോയിൻ ചെയ്താൽ നമുക്ക് നമ്മുടെ ട്രയാങ്കിൾ കിട്ടും. നമുക്കൊന്ന് വരച്ചു നോക്കാം. ഇപ്പോൾ എ ബി നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ എ സിയും ബി സിയും കൂടി ജോയിൻ ചെയ്യാം. പിന്നെ അങ്ങോട്ട് കൂടി ആ ബി സി കൂടെ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതായിരിക്കും നമ്മൾ ഈ ട്രയാങ്കിൾ എ ബി സി ആയിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ഇക്വലാറ്ററൽ ട്രയാങ്കിൾ. ഇപ്പോൾ നമുക്ക് പറഞ്ഞ എല്ലാ കണ്ടീഷനുമായി circum radius three point five centimetre, അതുപോലെ ഓരോ ആംഗിളും വൺ ട്വൻറ്റി ഡിഗ്രി വരും അല്ലേ? സെൻട്രൽ ആംഗിൾ വൺ ട്വൻറ്റി ആകുമ്പോൾ ഓരോ ട്രയാങ്കിളിൻ്റെ ആംഗിൾ എത്ര ഡിഗ്രി വരും? സിക്സ്റ്റി ഡിഗ്രി വരും. അപ്പോൾ ഇവിടെ വൺ ട്വൻറ്റി ആണെങ്കിൽ ഇവിടെ സിക്സ്റ്റി ഡിഗ്രി വരും. ഇവിടെ ഓട്ടോമാറ്റിക്കലി വൺ ട്വൻറ്റി ആവും, കാരണം ടോട്ടൽ ത്രീ സിക്സ്റ്റി ആണ്. അപ്പോൾ ഇതും മൂന്നും ത്രീ സിക്സ്റ്റി വരും അല്ല, മൂന്ന് ആംഗിളും സിക്സ്റ്റി ഡിഗ്രി വെച്ച് വരും. അപ്പോൾ ഇത് ക്ലിയർ ആണെന്ന് കരുതുന്നു. Moving into third question. ആ ഇതും അതുപോലത്തെ ക്വസ്റ്റ്യൻ തന്നെ, പക്ഷെ ഇവിടെ ആംഗിൾസ് സെപ്പറേറ്റ് തന്നിട്ടുണ്ട്. I think ഇത് നമ്മൾ വരച്ചതാണെന്നാണ്. എനിവേ ഒന്നുകൂടി നമ്മൾ വരയ്ക്കുന്നുണ്ട്. നമ്മൾ തൊട്ട് മുന്നത്തെ പാർട്ടിൽ ഈ ഒരു കേസ് തന്നെയാണ് വരച്ചു തോന്നുന്നു, അല്ലെങ്കിൽ അല്ല ആംഗിൾ മാറ്റേണ്ടി തോന്നുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യണം? ആ ത്രീ സെന്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരക്കും അല്ലെ, സർക്കം റേഡിയസ് തന്നിട്ടുണ്ട്. അപ്പോൾ ത്രീ സെന്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ നമുക്ക് ഈ ആംഗിളാണ് കിട്ടേണ്ടത് അല്ലെ. ഒന്ന് തേർട്ടി ടു ആൻഡ് ഹാഫും അതുപോലെ നമുക്ക് കിട്ടേണ്ടത് തേർട്ടി സെവൻ ആൻഡ് ഹാഫും ആണ് ട്രയാങ്കിളിന്റെ ആംഗിൾ. അപ്പോൾ നമ്മൾ സെൻട്രൽ ആംഗിൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ നേരെ ഇതിന്റെ ഡബിൾ എടുക്കും.
അപ്പോൾ തേർട്ടി ടു ആൻഡ് ഹാഫിന്റെ ഡബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ സിക്സ്റ്റി ഫൈവ് ഡിഗ്രി വരും. അതുപോലെ തേർട്ടി സെവൻ ആൻഡ് ഹാഫിന്റെ ഡബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? സെവൻറ്റി ഫൈവ് ഡിഗ്രി എന്ന് വരും. Okay, seventy five degree. അപ്പോൾ ഇതാണ് നമ്മൾ വരയ്ക്കേണ്ടത്, ആണോ? അപ്പോൾ നമ്മൾ ഈ രണ്ട് സെൻട്രൽ ആംഗിൾ കൊടുത്ത് നമ്മൾ ആർക്ക് വരക്കും. പിന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ മാതിരി തന്നെ ആ മൂന്ന് പോയിന്റ്സും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സർക്കിൾ അല്ല ട്രയാങ്കിൾ കിട്ടും. ആ ട്രയാങ്കിളിന്റെ ആംഗിൾസ് എന്ന് പറയുന്നത് തേർട്ടി ടു ആൻഡ് പോയിന്റ് ഫൈവും തേർട്ടി സെവൻ പോയിന്റ് ഫൈവും and circum radius three centimetre ആയിരിക്കും. അപ്പോൾ നമുക്ക് വരച്ചു തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ത്രീ സെന്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ വരക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് ആ ത്രീ സെന്റിമീറ്റർ റേഡിയസ് ഉള്ള സർക്കിൾ വിത്ത് സെന്റർ ഒ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ആ സെൻട്രൽ ആംഗിൾസ് ഇതാണ് എടുക്കേണ്ടത്. ഒന്ന് സിക്സ്റ്റി ഫൈവ് ഡിഗ്രിയും ഒന്ന് സെവൻറ്റി ഫൈവ് ഡിഗ്രിയും. അപ്പോൾ നമ്മൾ പ്രൊട്രാക്ടർ എടുത്ത് മാർക്ക് ചെയ്യുക, അതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്യൂട്ടി. അപ്പോൾ സിക്സ്റ്റി ഫൈവ് ഡിഗ്രി എടുക്കുക ആദ്യം. സീറോ ടെൻ ട്വൻറ്റി അങ്ങനെ വന്ന് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് കൂടെ വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെൻട്രൽ ആംഗിൾ കിട്ടിക്കഴിഞ്ഞു. എത്രയാണെന്ന് സിക്സ്റ്റി ഫൈവ് ഡിഗ്രി കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്ത സെൻട്രൽ ആംഗിൾ വരയ്ക്കുക. അടുത്തത് എത്രയായിരുന്നു? സെവൻറ്റി ഫൈവ് ഡിഗ്രി. അതുകൂടെ സെയിം മാതിരി പ്രൊട്രാക്ടറിൽ എടുക്കുക, മാർക്ക് ചെയ്യുക. കറക്റ്റ് ഇപ്പോൾ വരച്ച ലൈനിൽ കൊടുന്ന് വെക്കുക. എന്നിട്ട് ഇവിടുന്ന് തുടങ്ങുക. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് സെവൻറ്റി ഫൈവ് ആണ്. അപ്പോൾ സീറോ ടെൻ ട്വൻറ്റി സെവൻറ്റി ഇവിടെ വന്നു. സെവൻറ്റിയുടെ എയ്റ്റിയുടെ ഇടയിൽ സെവൻറ്റി ഫൈവ് ഉണ്ടാവും. ഇനി നമ്മൾ നേരത്തെ മാതിരി സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആ മൂന്ന് പോയിന്റ്സും കിട്ടിക്കഴിഞ്ഞു. ഇത് നമ്മുടെ എ എന്ന് പറയുന്ന പോയിന്റ് അല്ലേ, ഇത് നമ്മുടെ എ എന്ന് പറയുന്ന പോയിന്റ്, ഇത് ബി എന്ന് പറയുന്ന പോയിന്റ്, ഇത് സി എന്ന് പറയുന്ന പോയിന്റുമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഇനി ഇതിനെയൊക്കെ സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ A B C straight line ഉപയോഗിച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രയാങ്കിൾ ഇപ്പോൾ ഇപ്പം ഒന്ന് ജോയിൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ എ സി നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. സിമിലർലി ബി സിയും എ ബിയും കൂടെ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ബി സി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി എ ബി കൂടെ ജോയിൻ ചെയ്യാം. ഇപ്പൊ നമുക്ക് കിട്ടിയ ട്രയാങ്കിൾ ആയിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ അല്ലേ? ആ ഇവിടെ നമ്മൾ എന്തെടുത്തായിരുന്നു? ഇത് സെവൻറ്റി ഫൈവ് ഡിഗ്രി ആയിരുന്നു, ആണോ? ഇനി നോക്കടാ, അപ്പോൾ ഇതാണ് നമ്മൾ ട്രയാങ്കിൾ എ ബി സി എന്ന് പറയുന്നതാണ് നമ്മളെ triangle. Triangle A B C ആണ് കേട്ടോ നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ. ഇനി അതെങ്ങനെയാണ്? സർക്കം റേഡിയസ് ത്രീ സെന്റിമീറ്ററിൽ ആർക്കും ഡൗട്ട് ഉണ്ടാവില്ലായിരുന്നു അല്ലേ? ത്രീ സെന്റിമീറ്റർ കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലെവിടെയാണ് ഈ തേർട്ടി ടു ആൻഡ് ഹാഫും തേർട്ടി സെവൻ പോയിന്റ് ഹാഫും? അതെങ്ങനെയാ നോക്കുക? ആ ഇവിടെ നോക്ക്, ഈ സി ബി എന്ന് പറയുന്ന ഒരു ആർക്ക് സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ, വരക്കൽ ഇത്ര ആയിട്ടുള്ളൂ, ബാക്കി ഞാൻ വെറുതെ പറഞ്ഞു തരാണ്, അപ്പോൾ അത് വേണ്ടവർ ശ്രദ്ധിച്ചാൽ മതി. വരക്കൽ ഇത്രയേ ഉള്ളൂ. ആംഗിൾ എങ്ങനെ വന്നെന്ന് പറഞ്ഞുതരാം. ഈ സി ബി എന്ന് പറയുന്ന ഒരു ആർക്ക് സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ നോക്ക്, അതാണ് സെവൻറ്റി ഫൈവ് ഡിഗ്രി ആണോ? ഈ സി ബി ബാക്കി അതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ ഈ ഒരു ആംഗിള് ആണോ? ഈ ഒരു ആംഗിള് അല്ലേ? അപ്പൊ ഇതെന്ത് വരും? ആ നേരെ അതിന്റെ പകുതി, സെവൻറ്റി ഫൈവിന്റെ പകുതി ആയിരുന്നു നമ്മുടെ എന്ത്? ആ തേർട്ടി സെവൻ പോയിന്റ് ഫൈവ്. അപ്പൊ അത് thirty seven point five. Similarly ഈ എ ബി എന്ന് പറയുന്ന ആർക്ക് സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ സിക്സ്റ്റി ഫൈവ് ആണ് ആണോ? അതിൽ ഡൗട്ട് ഇല്ലല്ലോ. ഇനി ഈ എ ബി തന്നെ ഉണ്ടാക്കുന്ന അതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ എന്ത്? ആ ഈ ഒരു ആംഗിള് ഇവിടെ കാണുന്നുണ്ടോ? ഈ ഒരു ആംഗിൾ. അപ്പൊ അതെന്താവും? നേരെ സിക്സ്റ്റി ഫൈവിന്റെ പകുതിയാവും. അപ്പൊ അതെന്ത് വരും? ആ thirty two point five degree. Idea കിട്ടിയോ? അപ്പൊ ഇതാണ് നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ. ഇനി ഇത് ഈ ട്രയാങ്കിൾ എങ്ങനെ അങ്ങനെ ആയി എന്നൊക്കെ ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ കാര്യം പറഞ്ഞത്. വരയ്ക്കാൻ ഇത്രയൊന്നുമില്ല. വരയ്ക്കാൻ നമ്മൾ സിമ്പിളായിട്ട് സെൻട്രൽ ആംഗിൾ എടുക്കുക, വരയ്ക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഓട്ടോമാറ്റിക്കലി അത് ആയിക്കോളും. ഇനി നിങ്ങൾക്ക് ആംഗിൾ എങ്ങനെ വന്നെന്ന് മനസ്സിലാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. അപ്പൊ മൂവിങ് ഇൻ ടു ഫോർത്ത് question. ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? ആ in the picture a semi circle is drawn with a line as diameter. അപ്പോൾ ആ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ട്? ആ ഈ പിക്ചറിൽ a semicircle is drawn with line as diameter and smaller semicircle with half this line as diameter. അപ്പോൾ ഒരു സെമി സർക്കിൾ ഉണ്ട് വലുത്, എ ബി ഡയാമീറ്റർ ആയിട്ടുള്ള ഒരു വലിയ സെമി സർക്കിളും ഉണ്ട്. പിന്നെ അതിന്റെ പകുതി റേഡിയസ് ഉള്ള ഒരു എ സി എന്ന് പറയുന്ന വേറൊരു കുഞ്ഞു സെമി സർക്കിളും ഉണ്ട്. ഓക്കെ, ഇനി നമ്മളോട് എന്താ പ്രൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? Prove that a line joining the point where the semi circles meet. അപ്പൊ ഈ രണ്ട് സെമി സർക്കിളും കൂട്ടിമുട്ടുന്നത് എവിടെ? ഈ പോയിന്റ് അല്ലേ, എ എന്ന് പറയുന്ന പോയിന്റിൽ. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ എങ്ങോട്ട്? ആ വലിയ സർക്കിളിലേക്ക് ഏതൊരു ലൈൻ വരച്ചാലും, ഇപ്പൊ ഇവിടെ ഒരു ലൈൻ ഉണ്ട്, ഗ്രീൻ ലൈന്, ഏതൊരു ലൈൻ വരച്ചാലും, ഇനി ഇത് മാത്രമല്ല വേറൊരു ലൈൻ ഇങ്ങനെ വരച്ച് വിചാരിക്കുക, ഏതൊരു ലൈൻ വരച്ചാലും അതിനെ ഈ കുഞ്ഞു സെമി സർക്കിളിന്റെ ഈ പോയിന്റിൽ വെച്ചിട്ട് ഈക്വലായി ഡിവൈഡ് ചെയ്യുന്ന, അതായത് പറയുന്നത് ഇവിടെ ഇവിടെ വെച്ചിട്ട് ഈ ഓരോ പോയിന്റിൽ സെമി സർ കുഞ്ഞു സെമി സർക്കിളിന്റെ പോയിന്റിൽ വെച്ചിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യും. അതായത് ഇത്രയും ദൂരം എ ടു ഇ ദൂരം രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ ഇതും എത്രയായിരിക്കും? രണ്ട് സെന്റിമീറ്റർ ആയിരിക്കും. ഇതിപ്പോ ഇതൊരു ഒരു സെന്റിമീറ്റർ ആണെങ്കിൽ ഇത് ഒരു സെന്റിമീറ്റർ ആയിരിക്കും. അപ്പൊ ഈക്വൽ ആയിട്ട് ബൈസെക്ട് ചെയ്യുന്നതാണ് കാണിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം ഈ ചിത്രം ഒന്ന് മാറ്റി വരച്ചിട്ട് പ്രൂവ് ചെയ്യാം കേട്ടോ. അപ്പൊ ഒന്ന് ഞാൻ മാറ്റി വരയ്ക്കുന്നുണ്ട്.
അപ്പൊ ഇതാണ് മക്കളെ, നമ്മളിതിനെ പേര് കൊടുക്കുകയാണ്. ഇപ്പൊ ഈ ഒരു എഡ്ജിനെ നമ്മൾ എ എന്നും പിന്നെ ബി എന്നും സി എന്നും ഡി എന്നും ഇ എന്നും പേര് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ആ ഈ രണ്ട് ലെങ്ത് ഈക്വൽ ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? എ ടു ഡി ഉള്ള ഈ ദൂരം ഉണ്ടല്ലോ, എ ടു ഡി ഉള്ള ഈ ദൂരം എ ഡി എന്ന് പറയുന്ന ദൂരം എന്തിനോട് ഈക്വൽ ആണെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്? ഈ ഡി ഇ എന്ന് പറയുന്ന ദൂരം ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ഈ രണ്ട് ദൂരവും ഈക്വൽ ആണെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതാദ്യം എഴുതുന്നുണ്ട് ടു പ്രൂവ്. എന്താണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്? ആ to prove A D equal to D E ആണെന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഇ ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ അതിനു വേണ്ടി മക്കളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമുക്ക് അറിയാവുന്ന ഒരു റിസൾട്ട് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് രണ്ടും എന്താണ്? സെമി സർക്കിൾ ആണെന്ന് തന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ റേഡിയസ്, അതായത് വലിയ സെമി സർക്കിളിന്റെ റേഡിയസിന്റെ പകുതിയാണ് കുഞ്ഞു സെമി സർക്കിളിന്റെ റേഡിയസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ആണോ? അപ്പോ ഇപ്പൊ നമ്മൾ ഇത്രയും ദൂരം ഞാൻ ഡി ആയിട്ട് എടുക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു സെമി സർക്കിളിന്റെ ഡയാമീറ്റർ ആണല്ലോ ഇത്. ഇത് ഡി ആണെങ്കിൽ, ഇതിപ്പോ ഒരു ഡി ആണെങ്കിൽ ഇത്രയും ദൂരം, അപ്പൊ ബാക്കിയുള്ളത് എന്ത് വരും? ഇത്രയും ദൂരം എ ബി എന്ന് പറയുന്നത് എന്താവും? ആ എ ബി എന്ന് പറയുന്നത് അപ്പൊ അതിന്റെ ഡബിൾ ആവുമ്പോൾ അതെന്താവും? ടു ഡി ആവും. ആ കാര്യം കൂടി മനസ്സിലാക്കുക അല്ലെ, ഡബിൾ അല്ലേ? അപ്പൊ നമ്മൾ അത് എടുക്കുന്നുണ്ട്. Let A C equal to D implies, അങ്ങനെയാണെങ്കിൽ എ ബി എന്ന് പറയുന്നത് എന്തായിരിക്കും? ടു ഡി ആയിരിക്കും. കാരണം എന്താണ്? ആ A C is half of the, അല്ലെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ആ എ ഡി എന്ന് പറയുന്നത് എ സിയുടെ ഡബിൾ ആണെന്ന് എഴുതിക്കൂടെ? A C is double of A B. അത് ക്വസ്റ്റ്യന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എവിടുന്നാ കിട്ടിയത്? ക്വസ്റ്റ്യന് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ആ റേഡിയസുകൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹാഫ് the diameter, diameter തന്നെ ഹാഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എ ബി എത്രയാണോ അതിന്റെ ഹാഫ് ആയിരിക്കും എ സി. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം. അപ്പൊ നമുക്ക് എ ബിയും കിട്ടി എ സിയും കിട്ടി. ഇനി മക്കളെ നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, ഇവിടെ നമുക്ക് ട്രയാങ്കിൾസ് കൺസ്ട്രക്ട് ചെയ്ത് നോക്ക്. നമുക്കറിയാം കുഞ്ഞു സെമി സർക്കിളിനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കുഞ്ഞു സെമി സർക്കിൾ മാത്രം നോക്കും, ഇവിടെ എന്ത് വരും? നയൻറ്റി ഡിഗ്രി വരും. കാരണം എന്താണ്? Angle in a semi circle is right അല്ലെ? അതുപോലെ നമ്മൾ വലിയ സെമി സർക്കിൾ നോക്കുന്ന ടൈമിൽ ഇവിടെ എന്ത് വരും? ആ ഇതും എന്ത് തന്നെ വരും? നയൻറ്റി ഡിഗ്രി തന്നെ വരും, ആണോ? അപ്പൊ നമുക്ക് രണ്ട് ട്രയാങ്കിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് ട്രയാങ്കിൾ നോക്കിയിട്ട് ആ രണ്ട് ട്രയാങ്കിളും സിമിലർ ആണെന്ന് പറയും. എന്നിട്ട് നമ്മൾ അപ്പൊ സൈഡ്സ് സെയിം റേഷ്യോ ആവില്ല, അത് വെച്ചിട്ടാണ് നമ്മൾ പ്രൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ട്രയാങ്കിൾസ് നോക്കട്ടോ. Consider ട്രയാങ്കിൾസ്. ഏതൊക്കെ ട്രയാങ്കിൾ ആണ്? ആ ഒരു ട്രയാങ്കിൾ, ഈ കുഞ്ഞു ട്രയാങ്കിൾ, ട്രയാങ്കിൾ എ ഡി സിയും triangle A D C and വലിയ triangle triangle A B E അല്ലെ, ട്രയാങ്കിൾ എ ബി ഇയും. ഇവിടുന്ന് നമ്മൾ ആദ്യം ഇത് പ്രൂവ് ചെയ്യാൻ പോകുന്നത് ഇത് സിമിലർ ആണെന്നാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം രണ്ട് ആംഗിൾ അല്ലെ, ഈ ഒരു ആംഗിൾ കോമൺ ആണ്. എ എന്ന് പറയുന്ന ആംഗിൾ രണ്ട് ട്രയാങ്കിളിനും കോമൺ ആണ്. അപ്പോൾ angle A equal to angle A, കാരണം എന്താണ്? ആ കോമൺ ആണ്, കോമൺ. അതുപോലെ ഇനി നമുക്ക് എന്ത് പറയാം? രണ്ട് ട്രയാങ്കിളിലും ഇവിടെ ഒരു നയൻറ്റി ഡിഗ്രി ഇല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ ആംഗിൾ എ ഡി സി അല്ലേ ഈ ഒരു നയൻറ്റി, ഇത് angle A D C equal to മറ്റേ ആംഗിൾ എന്താണ്? Angle A E B. Angle A E B equal to ninety degree. കാരണം നമുക്ക് എന്ത് പറയാം? ആ angle in a semi circle is right, semi circle is right എന്ന് പറയാം. ഇനി ഇനി നമ്മൾ എന്ത് പറയും? ആ ഇപ്പൊ നമുക്ക് അപ്പൊ ദർഫോർ ഈ രണ്ട് കണ്ടീഷൻ വെച്ചിട്ട് അപ്പൊ ഓട്ടോമാറ്റിക്കലി മൂന്നാമത്തെ ബാക്കിയുള്ള ഈ ആംഗിളും സെയിം ആവും. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ എന്ത് പറയാം? ആ triangle A D C and triangle A B E എന്ന് പറയുന്നത് എന്താണെന്ന് പറയാം? സിമിലർ ട്രയാങ്കിൾസ് എന്ന് പറയാം. Are similar triangles. ഇപ്പൊ ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പൊ ആ രണ്ട് ട്രയാങ്കിളും സിമിലർ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് പ്രൂവ് ചെയ്താൽ മതി? ആ അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി മുകളിൽ എഴുതുന്നുണ്ട്, ഇതിന്റെ ബാക്കി ഞാൻ മുകളിൽ എഴുതുന്നുണ്ട്. അപ്പൊ നമുക്ക് സൈഡ്സ് സെയിം റേഷ്യോയിലാണെന്ന് എഴുതിക്കൂടെ? അപ്പൊ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇതിന്റെ ബാക്കി ഇവിടെ എഴുതാം. ദർഫോർ നയൻറ്റിയുടെ ഓപ്പോസിറ്റ് ഉള്ള സൈഡല്ലേ എന്ത്? ആ A C by A C by അല്ലെ, കുഞ്ഞു ട്രയാങ്കിളിൽ എ സി, വലിയ ട്രയാങ്കിളിൽ നയൻറ്റിയുടെ ഓപ്പോസിറ്റ് ആരാ? A B. ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ആരാണ്? എ ഡിയും ഡിയും അല്ലേ? അതും കൂടി എടുത്തു നോക്കാം. കുഞ്ഞു ട്രയാങ്കിളിൽ ഈ ഒരു ആംഗിളിന്റെ ഓപ്പോസിറ്റ് എ ഡി ആണ് അല്ലെ? ഇത് രണ്ടും അല്ലേ സെയിം? എ ഡി. വലിയ ട്രയാങ്കിളിൽ ആ ഒരു ആംഗിളിന്റെ ഓപ്പോസിറ്റ് ആരാണ്? By A E. Okay, ഇവിടെ നമുക്ക് എ സി എത്രയാണെന്ന് നമുക്കറിയാം. എ സി എന്ന് പറയുന്നത് നമ്മൾ ഡി ആയി എടുത്തു, എ ബി നമ്മൾ ടു ഡി ആയിട്ട് എടുത്തു. ബാക്കി എന്തുണ്ടാവും? A D by A E എന്നുണ്ടാവും. Clear ആണോ? ഇനി ഇവിടുന്ന് നമുക്ക് ഡിയും ഡിയും വെട്ടിക്കൂടെ? ബാക്കി ആരുണ്ടാവും? ആ ഇവിടെ എഴുതുന്നുണ്ട് one by two equal to A D by A E എന്നുണ്ടാവും. അല്ലെങ്കിൽ ഇതിനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എ ഇ ഈക്വൽ ടു എന്തുണ്ടാവും? Two A D. അതായത് എ ഇ എന്ന് പറയുന്നത് ടു ഇൻറ്റു എ ഡി ആണ്. ഇപ്പൊ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടതായില്ലേ? എ ഇ എ ഡിയുടെ ഡബിൾ ആണ്. അതായത് ഈ പോയിന്റിൽ വെച്ചിട്ട് ഇതിനെ ഹാഫായി ഡിവൈഡ് ചെയ്യണമെന്നല്ല അർത്ഥം. അതായത് ഇത് അഞ്ച് സെന്റിമീറ്റർ ആണെങ്കിൽ ഇത് ടോട്ടൽ പത്ത് സെന്റിമീറ്റർ ആണ്. അപ്പൊ ഡി എന്ന് പറയുന്ന പോയിന്റിൽ നമുക്ക് എന്ത് ഉണ്ടാവും? ഇന്റർസെക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കറക്റ്റ് അവിടെ വെച്ചിട്ട് നമ്മൾ എന്തുണ്ടാവും? ബൈസെക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ എഴുതി അവസാനിപ്പിക്കുക. Therefore പിന്നെ എങ്ങനെ എഴുതി അവസാനിപ്പിക്കുക? ദെയർഫോർ ആ line line A E is bisected at point, bisected at ഏത് പോയിന്റിൽ വെച്ചിട്ടാണ് ബൈസെക്ട് ചെയ്യപ്പെടുന്നത്? At D. അപ്പോൾ ഹെൻസ് the proof എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പ്രൂഫ്. അപ്പോൾ ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഇനി ഒരു നാല് ക്വസ്റ്റ്യൻ കൂടെ പെൻഡിങ് ഉണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Okay, thank you.